ഇപ്പോൾ വന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മുഹമ്മദ് ഷർഷാദിനെതിരെ മുൻ പങ്കാളി രത്തീന പരാതിയിൽ ഗാർഹിക പീഡന നിയമപ്രകാരം ഒരു മാസം മുൻപ് പോലീസ് കേസെടുത്തു. F I R പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. കോടതിയുടെ സംരക്ഷണ ഉത്തരവ് ലംഘിച്ചെന്ന കുറ്റം ചുമത്തിയാണ് തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് കേസെടുത്തത്. സായ്കുമാർ നൽകും വിശദാംശങ്ങൾ. സായ്, കൂടുതൽ വിശ- വിവരങ്ങൾ.
ആ, ശ്രുതി, അല്പം മുമ്പാണ് രത്തിന വിശദമായ ഒരു Facebook കുറിപ്പ് ഷർഷാദിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പീഡനങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ആ, കുറെ നാളുകളായി തുടരുന്ന നിയമ പോരാട്ടങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായ ആ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. നേരത്തെ തന്നെ ഇത്തരം അതിക്രമം, അതായത് ഗാർഹിക പീഡന നിയമപ്രകാരം സംരക്ഷണം നൽകണം എന്ന് കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആ ഉത്തരവുകളെല്ലാം ലംഘിച്ചുകൊണ്ട് sharshad നടത്തിയിട്ടുള്ള പലവിധ പ്രവർത്തനങ്ങൾ ആ, പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഏകദേശം ആ, ഇരുപത്തിയൊൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം തീയതി വരെ ആ, രത്തിനെയും കുട്ടികളെയും ഉപദ്രവിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും അപകീർത്തിപ്പെടുത്തുന്ന പോസ്റ്ററുകളും വാർത്തകളും എ ഐ ഫോട്ടോകളും പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള പരാതിയാണ് എറണാകുളം ഹിൽ പാലസ് പോലീസിൽ രജിസ്റ്റർ ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് രത്തിന വിശദമായ മൊഴി നൽകുകയും ചെയ്തു. ആ പരാതിയിൽ ഒരു മാസം മുൻപ് തന്നെ F I R ഇടുകയും ചെയ്തു. ആ എഫ് I ആറിന്റെ പകർപ്പാണ് ഇപ്പോൾ ആ, നമ്മൾ ആ, പുറത്തുവിടുന്നത്. അപ്പോൾ ആ ഒരു മാസത്തിന് മുമ്പ് തന്നെ ഈ നിയമ നടപടി ആരംഭിച്ചിരുന്നു എന്നാണ് രത്തിന പറയുന്നത്. ഇപ്പോഴും അവർ പറയുന്നത് തനിക്കുമേൽ വലിയ ഭീഷണിയുണ്ട്, ഇപ്പോഴും ഈ രീതിയിലുള്ള ഭീഷണിയും അസഭ്യവർഷവും ഒക്കെ തുടരുകയുമാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഈ കത്ത് വിവാദത്തിൽ തന്നെ ഷർഷാദിനെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകളാണ് രത്തിനയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ നിയമ പോരാട്ടത്തെക്കുറിച്ചും അവർ വിശദമായി തന്നെ ഈ Facebook പോസ്റ്റിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ വിശദമായ മൊഴി പോലീസ് ഇവരുടെ രേഖപ്പെടുത്തുകയും അതിനുശേഷം ഗാർഹിക സംരക്ഷണം നൽകണം എന്ന കോടതി ഉത്തരവ് ലംഘിച്ചതിൽ ഏകദേശം ഒരു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകൾ ചുമത്തിയുള്ള കേസ് ഷർഷാദിനെതിരെ എടുത്തിട്ടുമുണ്ട്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. സായ്കുമാറാണ് വിശദാംശങ്ങൾ നൽകിയത്.